കൃഷി ചെയ്ത് ജീവിക്കുക എന്നൊക്കെ നമുക്ക് പലർക്കും ആഗ്രഹം കാണും. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധിയുണ്ട്. പ്രശ്നവും പ്രതിസന്ധിയും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. പണ്ടും വേറെ രീതിയിലായിരുന്നു. ഇന്നിപ്പം പന്നിക്കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ നല്ല ഇനം കപ്പകൾ നമ്മൾ പോയി വാങ്ങിക്കൊണ്ട് നട്ടതാണ്. ഏകദേശം ഒരു കപ്പയ്ക്ക് 25 രൂപയ്ക്ക് പുറത്താണ്. ഈ കിടക്കുന്നതൊക്കെ കപ്പയാണ്, നല്ല കപ്പ. അപ്പോൾ അത് വെച്ചാൽ ഒരുപാട് ദൂരെ പോയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്, കൊട്ടാരക്കര അവിടെ നിന്നൊക്കെ പോയി വാങ്ങിക്കൊണ്ട് വന്ന സാധനമാണ്. അത് പന്നികളെല്ലാം നശിപ്പിച്ച് തന്നിട്ടുണ്ട്. അത് പോട്ടെ, റബ്ബറിന് വെച്ചാൽ തൈക്ക് 100 രൂപയാണ് ഇപ്പം. തൈക്ക് 100 രൂപ എന്നുള്ള പോട്ടെ, അത് തിരിച്ച് വാങ്ങാൻ പോലും കിട്ടത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഡയറക്റ്റ് റബ്ബർ ബോർഡിൽ വിളിച്ച് സംസാരിച്ച് അങ്ങനെ കഷ്ടപ്പെട്ടാണ് റബ്ബർ തൈ കിട്ടിയത് തന്നെ. അത്രയ്ക്കിപ്പം കിട്ടാനില്ല ഈ സാധനം. ഭയങ്കര ഡിമാൻഡായി കഴിഞ്ഞു സാധനത്തിന്. കാരണം ആരും കൃഷി ചെയ്യുന്നില്ല റബ്ബർ ഇപ്പം. അതാണൊരു ഇഷ്യൂ. അതിന്റെ ഇടയ്ക്ക് ഈ പന്നിക്കുട്ടന്മാർ വന്നിട്ട് എല്ലാം നശിപ്പിച്ചിട്ട് പോയി. ഇത് വരുന്ന വഴിയുണ്ടോ? ഒന്നും രണ്ടും ഒന്നും അല്ല വരുന്നത്. അതിന്റെ കാൽപാദം നോക്കിയാണ്. ആ കാൽപാദത്തിന്റെ സൈസ്, ആ ഡെപ്ത് കാണുമ്പോൾ അറിയാം അതിന്റെ സൈസുകൾ. ഏകദേശം എന്റെ ഒരു കണക്കനുസരിച്ച് ഒരു 20-25 എണ്ണമെങ്കിലും മിനിമം വന്ന് കാണും, ചെറുതും വലുതുമായിട്ട്. അതിനകത്തൊരു 5ഓ 6ഓ എണ്ണം ശരിക്കും വലിയ സൈസാണ്. ഈ വരുന്ന വഴിയിലൊക്കെ കണ്ടോ ആ മാർക്കിങ്സ്, ആ ഫുള്ള് ആ വഴി മൊത്തവും നശിപ്പിച്ച് തന്നിട്ടുണ്ട്. എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ആദ്യത്തെ കേസല്ല. നടുന്ന സമയത്ത് തന്നെ അന്ന് തുടക്കത്തിൽ നമുക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇതിപ്പം റിപ്പീറ്റഡ് ആയിട്ടാണ് നമുക്ക് ഈ ഇഷ്യൂ വരുന്നത്. ഓരോ തട്ടിലെയും നല്ല ഇനം വാഴകളാണ് നശിപ്പിച്ച് വെച്ചേക്കുന്നത്. എന്നാൽ അവിടെയൊക്കെ കുറഞ്ഞ നമ്മളെ പിരിച്ചേട്ടൊക്കെ ഒരുപാട് വാഴയുണ്ട്, അതിലെങ്ങും തൊട്ടിട്ടേ ഇല്ല. കാശ് കൊടുത്ത് വാങ്ങി വെച്ചേക്കുന്ന സാധനത്തിലാണ് അതിന് മൊത്തം പിടുത്തം. അതിന്റെ കൂടെ റബ്ബറും കൂടെ. റബ്ബർ തൈ നശിപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ മേടിച്ച് വെക്കണം, അല്ലാതെ വേറെ നിവർത്തിയില്ല. കാരണം അത് തൈയിന്റെ ആ ഒരു ബഡ് ചെയ്ത സ്ഥലത്താണ് കടിച്ച് നശിപ്പിച്ചേക്കുന്നത്. ഇത്തിരി കൂടെ മോളിൽ കടിച്ചിരുന്നെങ്കിലും അത് കിളിച്ച് വന്നേനെ ആ മരം. അത് ബഡിന്റെ ഭാഗത്ത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, അതിനി ഉപയോഗമില്ല. അതാണ് അവസ്ഥ. എന്തായാലും ഇനിയിപ്പോൾ ചുറ്റിനും എന്തെങ്കിലും വെച്ച് കെട്ടിയേ പറ്റത്തുള്ളൂ. അതിപ്പം മുള്ളുവേലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കെട്ടിയാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര എമൗണ്ടാവും. അത്ര എമൗണ്ടിൽ ചെയ്തിട്ട് വെച്ച് കാര്യമൊന്നുമില്ല. കാരണം മുള്ളുവേലി വന്നാൽ അതിന്റെ അടിയിൽ കൂടെ കയറി വരും സാധനം. അല്ലെങ്കിൽ വല്ല ഷീറ്റോ എന്തെങ്കിലും ഇട്ട് കവർ ചെയ്യണം അതിന്. ഈ വരിയൊക്കെ ആണെങ്കിൽ ആ ഭാഗത്ത് റബ്ബർ, നല്ല റബ്ബറാണ്. ഞാൻ ഉള്ളത് വെച്ച് ഏറ്റവും നല്ല റബ്ബറാണ് ആ ഭാഗത്ത് കിടന്നത്. അത് മുറിച്ചിട്ടുള്ളത് കേട്ടോ. അത് മുറിച്ചതിന്റെ ബാക്കിയാണത്. ഒന്നും ചെയ്യാനില്ല. നമുക്ക് കൃഷിയാകുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ്. ശേഷം നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പം ഇങ്ങനെയുള്ള ഇഷ്യൂ വരും, അല്ലെങ്കിൽ ഭയങ്കര വെയിൽ, എക്സ്ട്രീം മഴ. അപ്പം അതൊക്കെ തരണം ചെയ്ത് തന്നെയാണ് പോവേണ്ടത്. പിന്നെ ഞാൻ വെച്ച ഒരു ഇതിനെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ.